ആ ബെസ്റ്റ് ബെസ്റ്റ് എന്നല്ലാതെ എന്താ പറയുക. അങ്ങനെ പുതിയൊരു നിയമം കൂടി വന്നിട്ടുണ്ട്. വെറൈറ്റിയാണ്, നല്ല അടിപൊളി നിയമം. പ്രൈവറ്റ് ബസ്സുകളിൽ, സ്വകാര്യ ബസ്സുകളിൽ ഇനി മുതൽ പാട്ട് പറ്റൂല എന്നുള്ളത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പുതിയൊരു ഓർഡറാണ്. അവർ പറയുന്നത് പണ്ടേയുള്ള ഓർഡറാണ് എന്നാണ്. പക്ഷേ ഇപ്പോഴാണിത് നമ്മളൊക്കെ കേട്ട് തുടങ്ങുന്നത്, ഇനി മുതൽ സ്വകാര്യ ബസ്സിൽ പാട്ട് പറ്റൂല എന്നുള്ളത്. ഇത്ര കാലം നമ്മൾ ഒരു ടിക്കറ്റൊക്കെ എടുത്തൊരു യാത്ര ചെയ്യുകയാണെങ്കിൽ ഒരു പാട്ടൊക്കെ കേട്ടുകൊണ്ട് പുറം കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ നമുക്കിപ്പോൾ ഒരു ദൂരെ യാത്രയൊക്കെയാണ് പോകുന്നതെങ്കിൽ നമുക്കങ്ങനെ അങ്ങ് പോകാമായിരുന്നു. ഇനി മുതൽ ദീർഘദൂര യാത്രയാണേലും ചെറിയ യാത്രയാണേലും എന്താണെങ്കിലും ഇനി പാട്ടൊന്നും കേൾക്കണ്ട എന്നുള്ളതാണ് പുതിയ നിയമമായിട്ട് വന്നിട്ടുള്ളത്. നമ്മളെ നാട്ടിൽ ഇതുപോലെ ഒരുപാട് വെറൈറ്റി നിയമങ്ങളൊക്കെ ഉണ്ട്. പ്ലാസ്റ്റിക്കിനെ പറ്റിയുള്ളത് ഇപ്പം തന്നെ മോട്ടോർ വാഹന വകുപ്പിൽ ഒരുപാട് വെറൈറ്റി നിയമങ്ങളൊക്കെ ഉണ്ട്. അപകടങ്ങൾ കൂടുന്നതിന് കാരണം ബസ്സിന് കളർ കോഡില്ലാത്തതുകൊണ്ടാണ്, ടൂറിസ്റ്റ് ബസ്സിന് വെള്ള കളറില്ലാത്തതുകൊണ്ടാണ്, പിന്നെ എന്താ പറയുക, ഈ മോഡിഫിക്കേഷൻ പറ്റൂല എന്നുള്ളത്, അങ്ങനെ ഒരുപാട് വെറൈറ്റി നിയമങ്ങളൊക്കെ ഉണ്ട് ഓൾറെഡി. അതിൻ്റെ കൂട്ടത്തിലേക്ക് പുതിയൊരു നിയമം കൂടി വന്നതാണ്, ഇനി മുതൽ സ്വകാര്യ ബസ്സുകളിൽ പാട്ട് മ്യൂസിക് ഉണ്ടാകാൻ പാടില്ല. 10,000 രൂപക്ക് മുകളിലാണ് ഫൈന്. അതുകൊണ്ട് എന്തായാലും അടിപൊളിയായിരിക്കും. പുതിയ പുതിയ നിയമങ്ങളൊക്കെ വരട്ടെ, നമ്മുടെ നാട് ഉഷാറാവട്ടെ. വേണേൽ അത്യാവശ്യം എന്താ പറയുക, സെറ്റൊക്കെ വാങ്ങിയിട്ട് വെക്കാൻ പറ്റുമായിരിക്കും. പക്ഷെ പാട്ട് വെക്കണ്ടെന്ന്. കാരണം എന്നാൽ പിന്നെ അതിൻ്റെ ടാക്സും കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ. പാട്ട് വെച്ചാൽ മാത്രമേ ചിലപ്പം പ്രശ്നം ഉണ്ടാവുമായിരിക്കുള്ളൂ. ഇനിയിപ്പോൾ അതല്ല, ബസ്സിനകത്തുനിന്ന് മ്യൂസിക് സിസ്റ്റം തന്നെ കണ്ടു കഴിഞ്ഞാൽ ഫൈൻ അടക്കണമെന്നാണോ എന്നുള്ളത് അറിയില്ല. ചിലപ്പോൾ അങ്ങനെയായിരിക്കാം. എന്തായാലും ഉഷാറാവട്ടെ, പുതിയ പുതിയ നിയമങ്ങളൊക്കെ വന്ന് ഉഷാറാവട്ടെ.